ഇന്ന് നമുക്ക് ഇതിനെ ഇവിടെ കിടത്താം.
എവിടെ പോവാ നീ?
ഇതിനെ ഞാൻ അപ്പുറത്ത് പോയി കിടക്കട്ടെ. ഏ?
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന.
കിടന്നാണോ പ്രാർത്ഥിക്കുന്നത്?
ഹല്ലേലൂയ. ഇതിപ്പോൾ എവിടുന്നാ വന്നത്?
ഏ?
ഇപ്പം എവിടുന്നാ വന്നത്?
കുറുപ്പന്തറേന്ന്.
ഏ?
കുറുപ്പന്തറേന്നാ.
എവിടുന്നാ?
കുറുപ്പന്തറേന്നാ നീ.
വീട്ടിൽ നിന്നോ?
ഉം. എന്നാ കിടന്ന് പ്രാർത്ഥിക്കുന്നേ?
ഏ?
ഇന്ന് കിടന്നോണ്ടാണോ പ്രാർത്ഥിക്കുന്നേ?
എന്നാ പറഞ്ഞു?
ഇന്ന് കിടന്നോണ്ടാണോ പ്രാർത്ഥിക്കുന്നേന്ന്?
എങ്ങോട്ട്?
കിടന്നുകൊണ്ടാണോ പ്രാർത്ഥിക്കുന്നതെന്ന്?
പ്രാർത്ഥിക്കണോ?
ആ.
പ്രാർത്ഥനയോ? ഇല്ല, പിന്നെ ഞാൻ എടുക്കാൻ പോവാ ഇപ്പം.
അല്ല, ഒന്നും എടുക്കാൻ പോകണ്ട, കിടന്നുകൊണ്ടാണോന്നാ ചോദിച്ചേ.
ആ, കിടന്നോണ്ടൊന്നുമല്ല, ഇരുന്നോണ്ടായിരുന്നു. അന്ന് ഇച്ചിരി നേരത്തേക്കൊന്ന് ഇരുന്നതാ, കിടന്നതാ.
ആണോ? ആ, എന്നാ പ്രാർത്ഥിച്ചോ.
പിന്നെ ഈശോയ്ക്ക് അമ്മനെ എപ്പോഴും പാട്ട് പാടി വേണം ആരാധിക്കാൻ.
ഈശോയിനെ.
അതും ഇതൊന്നും വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
എല്ലാം എല്ലാം ഈശോയാ, എല്ലാത്തിൻ്റെ ഉടമ ഈശോയെ.
ഈശോയാണ്. ആ.
ഒരിക്കലും നമ്മൾ മോശമാക്കി രീതിക്കൂടെ കാണരുത്.
ഉം.
ഈശോയെ പുറം തള്ളരുത്.
ഉം.
ഇപ്പോഴും ഈശോയെ സ്ഥാനത്താക്കണം.
ഉം.
പ്രത്യേകിച്ചും പുറമെ പോരാഴിയുള്ളതൊക്കെ നമ്മൾ പരിഹരിച്ചു കൊടുക്കുക, അതാണ് ആവശ്യം.
ഉം.
നമുക്കെല്ലാം എല്ലാം നമ്മുടെ ഈശോയാണ്.
ഉം.
നമ്മുടെ ഈശോയുടെ കരങ്ങളിലാണ്. നമ്മുടെ ഈശോ നമ്മളെ ഉപേക്ഷിച്ചാൽ നമ്മൾ പോവും.
ഉം. പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു,
ഏ?
പ്രാർത്ഥിച്ചോളാനേ.
പിന്നെ കഞ്ഞിയാ?
പ്രാർത്ഥിച്ചോളാൻ, പ്രാർത്ഥിച്ചോളാനാ പറഞ്ഞത്.
എന്നാ
പ്രാർത്ഥിച്ചോളാൻ.
പ്രാർത്ഥിച്ചോളാനാ?
ആ.
ആ, പ്രാർത്ഥിക്കുക, അല്ലാതെ പിന്നെ എന്നാ ചെയ്യണേ?
ആ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
ആ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ.
അല്ലാതെ നമുക്ക് ഒത്തരായിട്ട് പ്രത്യേകം പ്രത്യേകം ഒന്നും തിരിയാൻ പറ്റിയല്ല.
ആ, ഇല്ല ഇല്ല.
എല്ലാം ഈശോയുടെ മക്കളെ.
ഉം.
പോരാഴിയുള്ളതൊക്കെ ഈശോ പരിഹരിക്കണം.
അത് തന്നെ.
നമ്മൾ പ്രാർത്ഥിച്ചെങ്കിലേ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ നല്ലതാ നല്ലതാന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല.
എല്ലാത്തിൻ്റെയും ഉടമ ഈശോയാണ്.
ഈശോയാണ്.
ഈശോയാ തീരുമാനം എടുക്കണം.
ഉം.
നമ്മൾ സഹായിക്കാന്നല്ലാതെ നമുക്കൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല. നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
നമുക്ക് പറ്റാവുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുകയും സഹായിക്കുകയും വേണ്ടാത്തതൊക്കെ ഉപേക്ഷിപ്പിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
നമ്മളും ഉപേക്ഷിക്കണം.
ഉം.
ഇപ്പോഴാണോ വന്നേ?
ആ, ഇപ്പോഴാ വന്നേ.
ഇപ്പം എവിടുന്നാ ഇപ്പം വന്നേ?
കുറുപ്പന്തറേന്ന്.
അവിടെയായിരുന്നോ?
ആ.
ശരി. ഇവിടെ എവിടെ ആൾക്കാരുണ്ടോ?
പിന്നെ ജംഗ്ഷനല്ലേ.
തണുപ്പ് അടിച്ച് വന്നോ?
ആ, തണുപ്പടിച്ചതാ. ഇന്ന് രാവിലെ വണ്ടി ഓടിച്ച് തണുപ്പടിച്ച്.
ആവി വലിച്ചാലേ പറ്റുള്ളൂ.
ആ, ഇച്ചിരി ആവി വലിച്ചായിരുന്നു.
വലിച്ചോ?
ഉം.
ആവി ഇടയ്ക്കിടയ്ക്ക് വലിച്ചുകൊണ്ടിരിക്കണം ഈ കാലാവസ്ഥയ്ക്ക്.
ഉം.
ഈ പുറത്തോഴേക്ക് ഇറങ്ങി നടക്കുകയല്ലേ.
ആ, അതേന്നെ.
എന്നാലും
ഇന്നലെ മഴയല്ലായിരുന്നോ? ഇന്നലെ 2 ദിവസമായിട്ട് മഴയല്ലായിരുന്നോ?
ആ
ആ, മഴ നനഞ്ഞ 2-3 ദിവസത്തെ മഴ നനഞ്ഞ് മഴയുടെ.
അത് നമ്മളാവുന്നിടത്തോളം നോക്കുക.
ഉം. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്.
ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക്.
ഉം.
നമ്മൾ തന്നെ നോക്കിയാൽ പറ്റിയല്ല.
പറ്റിയല്ല. അമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി എല്ലാവർക്കും വേണ്ടി.
ഏ
അമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, കേൾക്കും ദൈവം.
ആ, നമ്മൾ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാമെന്നുള്ളൂ.
ഉം. ഉം.
അത് ഈശോയോട് നമ്മൾ ചോദിക്കണം, ആവശ്യപ്പെടണം, അപേക്ഷിക്കണം ഓരോ കാര്യം സാധിച്ചെടുക്കാൻ.
ഉം. അമ്മയുടെ മക്കൾക്ക് വേണ്ടി, അമ്മേനെ കാണുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, അമ്മേനെ സ്നേഹിക്കുന്ന, അമ്മേനെ കാണുന്ന, അമ്മേനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കുക.
ഏ എന്നാ
അമ്മേനെ കാണുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എന്നാ തന്നെ
അമ്മേനെ ഇഷ്ടപ്പെടുന്നവരെയും സ്നേഹിക്കുന്നവർക്കും കാണുന്നവരും.
ആ, അതിപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നോക്കി തള്ളാൻ പറ്റിയല്ല.
പറ്റിയല്ല.
എല്ലാത്തിനും നമ്മൾ സ്നേഹിക്കണം. ഈശോ എങ്ങനെയാണ് സ്നേഹിച്ചത്?
ആ,
അല്ലെങ്കിൽ ഒരൊറ്റ എണ്ണം കാണുമായിരുന്നു.
കാണുമായിരുന്നു അല്ലേ?
അത് മനസ്സിലാക്കണം.
ഉം.
നമ്മൾ അവർ എന്തെങ്കിലും ചെയ്യുന്നത് നമ്മളും മനുഷ്യരാണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ നമ്മളെ പറ്റാവുന്ന തരത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം.
ആ,
കണ്ടമാനം വേദനിപ്പിക്കുകയോ നൊമ്പരപ്പെടുത്തുകയോ ഒന്നും ചെയ്യരുത്.
ചെയ്യരുത്.
മനസ്സിന് പ്രയാസം വരുമ്പോൾ ഭയങ്കര വിഷമമാണ്.
വിഷമാ.
ഈശോയോട് പ്രാർത്ഥിക്കും നമ്മൾ. എന്നിട്ട് ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക.
ഉം.
അതൊക്കെയാണ്. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.
ഉം. മനസ്സിൻ്റെ വിഷമമാണ്.
നമ്മുടെ കഴിവുകൊണ്ടൊന്നും നടക്കുകയില്ല.
അതെ അതെ, മനസ്സിൻ്റെ വിഷമമാണ് പ്രശ്നം.
ഏ
മനസ്സിൻ്റെ വിഷമമാണ് ഏറ്റവും പ്രശ്നം.
ആ,
ഉം.
ഇതെല്ലാത്തിനും ഈശോയാണ്.
ഉം.
നമ്മൾ ഈശോയോട് കൂടി സഹകരിച്ച് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മളെക്കൊണ്ട് തന്നെ ഒന്നും ചെയ്യാനും പറ്റും.
പറ്റിയില്ല.
അവിടെ പോയതായിരുന്നു.
ഞാൻ ഓഫീസിൽ പോയതാ.
വീട്ടിലോ
ഓഫീസിൽ.
ഓഫീസിലോ?
ഉം.
ആ, ജോലി ഉണ്ടായിരുന്നല്ലേ?
ജോലി നമ്മുടെ സ്വന്തം ജോലി.
ഏ
നമ്മുടെ സ്വന്തം ജോലി.
എന്താ?
സ്വന്തം ജോലി, സ്വന്തം ജോലി, ഓഫീസ് ജോലിയല്ല.
വീട്ടുജോലിയോ?
ആ, സ്വന്തം ജോലി, സ്വന്തമായിട്ട് ചെയ്യുന്ന ജോലിയേ.
കന്നുകാലിയോ?
കന്നുകാലിയല്ല, സ്വന്തമായിട്ട് ചെയ്യുന്ന ജോലിയാന്നാ പറഞ്ഞ്. അവനവൻ തന്നെ ചെയ്യുന്ന ഓഫീസ് ജോലിയല്ലെന്നാ പറഞ്ഞെ.
അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പൊതുകാര്യമാണോ?
ആ, പൊതുകാര്യമൊക്കെയാ.
അതൊക്കെ തേടി പോയി എല്ലാം ശരിയാക്കണം അല്ലേ?
ഉം, ഉം.
അതൊക്കെ ഒരു കണക്ക് പോലെയുള്ള സംഗതിയല്ലേ?
ആ.
അതിന് തെറ്റ് വരാൻ പറ്റുകേല.
ആ, തെറ്റൊന്നും വരാതെ എല്ലാം ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കണം.
വന്നു കഴിയുമ്പോൾ അത് അതിൽ ഇരട്ടിക്ക് ഇരട്ടിയാണ് പിന്നെ കുഴപ്പങ്ങളുണ്ടാവണം.
ഉം. കുഴപ്പം വരുന്നത്.
പിന്നെ ഒരു ഒരു സമയത്തും വിശ്വസിക്കാനും കൊള്ളുകേല എല്ലാവരെയും.
ആ, അതെ അതെ.
സത്യം പാലിക്കുന്നു എന്നുള്ളത്.
ഉം. ഇല്ല ഇല്ല.
അപ്പം നമ്മൾ നോക്കണം.
ഉം. പ്രാർത്ഥന നിർത്തിയോ? പ്രാർത്ഥന നിർത്തിയോ?
പ്രാർത്ഥന,
നിർത്തിയോന്ന്?
ആ പ്രാർത്ഥനയൊക്കെ കുറേശ്ശെ ചൊല്ലിക്കൊണ്ടിരിക്കും.
ഉം. എന്നാ കിടന്ന് ചെല്ലിക്കോ, ഞാൻ പോവാ.
ഏ?
കിടന്ന് ചെല്ലിക്കോ.
എന്താ
മുമ്പേ കിടന്നോണ്ടല്ലേ ചെല്ലിയേ പ്രാർത്ഥനയെ.
പ്രാർത്ഥനയല്ലോ നേരെന്നാ.
ആ, എന്നാ ഞാൻ പോവാ.
അത് ചെല്ലേണ്ട അത്യാവശ്യ കാര്യമാണ്.
ആ.
ഇങ്ങോട്ട് പോയി, പുറത്തേക്ക് പോയായിരിക്കും. ഇവിടെ ആണുങ്ങളാരും ഇല്ലേ? എല്ലാം കയ്യും കാലും അടിച്ച് താഴെ പോയി, എല്ലാം തകർത്തു.
ആ, അതെ അതെ.
മനുഷ്യരാ പോണെ വണ്ടിയെ ഓരോ വീട് വഴി പോകണമുണ്ട്. ഏ, ഈ വഴിക്ക് കൊണ്ടാ വെച്ചേക്കണം.
ഏ. ഉം. ആ.
ഇത്
ആ, നമ്മുടെ.
അത് പുറത്തുനിന്ന് വല്ലവരുവാ.
ഏയ്, നമ്മുടെ.
നേരെ ഒത്തിരിയായി.
ഉം.
മാത്രം വണ്ടിയാ തന്നെ.
ഉം.
കഞ്ഞിയൊക്കെ കുടിച്ചോ?
കഞ്ഞി കുടിക്കാൻ സമയമായില്ലല്ലോ.
ഏ,
കഞ്ഞി കുടിക്കാൻ സമയമായില്ല.
കഞ്ഞി കുടിച്ചിട്ട്
സമയമായില്ല, സമയമായില്ല.
കുടിക്കാനാ?
ഉം.
അത് മണി 2 കഴിഞ്ഞില്ലേ?
മണി രണ്ടൊന്നും ആയില്ല, 7 മണിയായതേ ഉള്ളൂ.
ഇതേപോലെ 12:30-അല്ലേ? 12:30-ക്ക് 1 മണിക്കൊക്കെ അല്ലേ ഭക്ഷണം കഞ്ഞി കുടിക്കാൻ. വാതിൽ വേണം അടയ്ക്കും. വൈകിട്ട് മഴ, ഇനി ഇതേ മുഴുവൻ മഴയാന്ന് തോന്നുന്നു. പിള്ളേരാരും ഇല്ലേ?
ഉം?
ഇതൊക്കെ പിള്ളേരവിടെ പോയോ?
പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടെന്നേ.
ഏ, കാണില്ല.
അവനവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്.
ഇവിടെ ആരുമില്ല.
അവൻ കുളിക്കാൻ പോയത്.
ഉം?
അവൻ കുളിക്കാൻ പോയി.
ഏ?
കുളിക്കാൻ പോയി, കുളിക്കാൻ.
കുളിക്കാനോ?
ആ.
ഓ, ഇപ്പം എന്നാ ദിവസം കുളിക്കാൻ പോകും?
പിന്നെ വൈകുന്നേരമല്ലേ കുളിക്കണേ?
ഇപ്പം ഭയങ്കര വെള്ളം അല്ല, ഇപ്പം കുറേ കൂടെ കഴിയാതെ കുളിക്കാൻ കൊള്ളാം.
അതിനാ
ഇപ്പം എവിടെ പോകാനാ ഇപ്പോൾ കുളിക്കാൻ?
കുളിക്കാനൊന്നുമില്ല, വൈകിട്ട് കിടക്കാൻ നേരത്ത് മുമ്പ് കുളിക്കുന്നതല്ലേ?
ഏ?
കിടക്കുന്നതിന് മുമ്പ് കുളിക്കുന്നതല്ലേ?
12 മണിക്ക് മുമ്പോ?
കിടക്കുന്നതിന് മുമ്പ്, വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് കുളിക്കണ്ടേ?
അത് വൈകിട്ടല്ലേ?
ആ,
അത് കഴിഞ്ഞില്ലേ?
ഇപ്പോഴല്ലേ വൈകിട്ട്. വൈകിട്ടായതല്ലേ ഉള്ളൂ, വൈകുന്നേരമായി വരുന്നല്ലേ ഉള്ളൂ.
ആൾക്കാരെല്ലാം പിള്ളേരാരും ഇല്ലല്ലോ.
അതിന് വേറെ പിള്ളേരാരാ ഇവിടെ ഉള്ളേ?
ഏ?
വേറെ പിള്ളേരാരാ ഇവിടെ ഉള്ളേ?
എല്ലാവരും പോയെന്ന് തോന്നുന്നു. ഇവിടെ ഇല്ല.
അവിടെ ഇല്ല.
അവിടെ ഒറ്റയാൾ പോലും അവിടെ കൊച്ചു കേട്ടോണ്ടിരുന്ന അവരില്ല.
ആ, അത് കുളിക്കാൻ പോയെന്നേ.
ഏ?
കുളിക്കാൻ പോയി, കുളിക്കാൻ.
കുളിക്കാൻ പോയില്ല.
ആ,
കയ്യെ വല്ലതൊക്കെ എടുത്ത് കുടിച്ചേച്ച് കിടക്ക്.
കിടക്കാനൊന്നും സമയമായില്ല.
ഏ?
കിടക്കാനൊന്നും സമയമായില്ല.
ഇപ്പം 2 മണിയായില്ലേ?
എവിടുന്ന് 2 മണി?
ഏ?
ഏയ്
2 മണിയായില്ലേ?
ഇല്ല ഇല്ല.
അത് ഇവിടെ കൊണ്ട് കപ്പ് വെച്ചാ.
ആരാ അവിടെ കൊണ്ട കപ്പ് വെച്ചേ?
ഓ,
ആ, നമ്മുടെ മുറി കൊണ്ട വേറെ ആരും കപ്പ് വെക്കൂ?
ഇവിടെ
ആ, അതാരും കൊണ്ടാ വെച്ചാ?
അവിടെ അല്ലെന്ന്, ഇവിടെ
ആ, ഞാൻ കണ്ട്.
ആരാണ്ട് ചായ കുടിച്ചതാ.
ആരാണ്ട് ചായ കുടിച്ചിട്ട് ഇവിടെ കൊണ്ട കപ്പ് വെച്ചേക്കും അല്ലേ? അമ്മയുടെ മുറിയിൽ ആര്?
ഇവിടെ വെച്ചാ.
അമ്മ അറിയാതെ അമ്മയുടെ മുറി കയറി ചായ കുടിച്ചാ?
എല്ലാവരും അടുക്കള അടച്ചാച്ചേ കാലത്തെ, അതുകൊണ്ടായിരിക്കും.
ആ ആ, അതുകൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് പോയേ. ആ, അടുക്കള അടച്ചുകൊണ്ട് ഇവിടെ വന്ന് കുടിച്ചിട്ട് പോയതാ.
അവർ കഴിക്കാനൊക്കെ കൊടുത്തേച്ചും പോയപ്പോഴത്തേനും വന്നപ്പോഴത്തേനും അവർ വന്നപ്പോഴത്തേനും ഇവിടെ ഇവരുടെ പണിയും കഴിഞ്ഞ് പോയായിരിക്കും.
ആര്
ഇവിടെ ഭക്ഷണം കൊടുത്തു.
ഭക്ഷണം കൊടുക്കുന്ന? ആരാ ഇവിടെ?
ഏ?
ഇവിടെ ആരാ ഭക്ഷണം കൊടുക്കുന്നേ?
ഭക്ഷണം കൊടുക്കണം ഇവിടെയുള്ള പെണ്ണുങ്ങൾ,
അപ്പം നിങ്ങളുടെ പേരെന്നാ?
പെങ്ങന്മാരും അമ്മയും അപ്പനും. അമ്മയെ കൊണ്ടെല്ലാം പറ്റും പറ്റിയല്ല, എന്നാലും പെണ്ണുങ്ങളാണ് കൊടുക്കണം.
ആ, ഏത് പെണ്ണുങ്ങളാ? പെണ്ണുങ്ങളുടെ ഏത് പെണ്ണുങ്ങളാ അത്?
ഏ?
അത് ഏത് പെണ്ണുങ്ങളാ?
ആ, ഇവിടെയുള്ള ആങ്ങളമാരും പെങ്ങന്മാരും അല്ലേ
ഇത്ര ഇത്ര ഇവിടെ എവിടെയാ ആങ്ങളമാരിരിക്കുന്നത്?
പിന്നെ കെട്ടിക്കൊണ്ട് വന്നതും
കെട്ടിക്കൊണ്ട് വന്നത് ആരൊക്കെയാ?
ഇവരൊക്കെ കൊടുക്കും.
കെട്ടിക്കൊണ്ട് വന്ന ആരൊക്കെയാ ഇവിടെയുള്ളേ?
ഏ?
കെട്ടിക്കൊണ്ട് വന്നത് ആരൊക്കെയാ ഇവിടെയുള്ളേ?
ഇപ്പം അങ്ങനെ എല്ലാം അങ്ങോട്ട് നോക്കണ്ട, എല്ലാവരും ഒരുപോലെയാണ്.
ആണോ?
പിന്നെ
ആരായാലും കുഴപ്പമില്ലല്ലേ?
അവരെല്ലാവർക്കും കൊടുക്കുകയും കാലാക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതാണ്.
ആ, കടമക്കാരാ.
അതിൻ്റെ കർമ്മകാരമാണ്. അല്ലാതെ ഒരാളുടെ കാര്യം നോക്കിയാൽ പോരാ.
ഉം.
കാരണവന്മാരെ അതുപോലെ കൂടെ ഒരുമാതിരി ആരും ഇല്ലല്ലോ
ഉം.
ഇവിടെ, ആരും ഇല്ലല്ലോ.
ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ഏ?
ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
അതുകൊണ്ടെന്നാ
അതിനാ ഞാൻ പോരെ?
വേറെ ഇവിടെ എത്ര പേര് കാണണം.
ഇവിടെ എത്ര പേരുണ്ടായിരുന്നു?
ഏ?
ഇവിടെ എത്ര പേരുണ്ടായിരുന്നെന്ന്?
അവരൊക്കെ പോയി കാണും.
എവിടെ?
പ്രാർത്ഥന സ്ഥലത്തൊക്കെ പോയി കാണും.
ആ.
ഇവിടെ വന്നാൽ കാര്യം നടക്കും.
ആ, അത് നടക്കില്ല.
സമയമാകുമ്പോഴത്തേനും എല്ലാവരും വരും.
ഉം.
പുറത്തോട്ട് നോക്കിയാൽ മുഴുവൻ ഇരുട്ടാണ്.
ഉം.
എന്തിനാ ഇതിവിടെ വെച്ചേക്കണം?
അമ്മയെ കാണാനായിട്ട്.
ഏ?
അമ്മേനെ കാണാനാന്നേ.
കാണാനോ?
ഉം.
എന്നാ കാണാൻ?
അമ്മേനെ എല്ലാവർക്കും കാണണം, അതിന് വേണ്ടിയാ.
അതിലെന്നാ കാണാനോ?
ആ, അതേ കൂടെ അമ്മേനെ ഒത്തിരി പേര് കാണുന്നുണ്ട്.
അതേതാണ്ട് കൂട്ടല്ലേ നമ്പറുകൾ എഴുതണല്ലേ?
ഏത്? ആ. നമ്പർ എഴുതുന്നതല്ല, ഫോൺ വിളിക്കുന്ന.
പിന്നെ ഏ?
ഫോൺ വിളിക്കുന്ന, ഫോൺ വിളിക്കുന്നില്ലേ?
തലയിലോ?
ഫോൺ വിളിക്കുന്നില്ലേ? ഫോൺ.
ഫോണോ?
ആ.
ആ ആ, ഇനി എല്ലാവരും പോയി കാണും.
ഉം.
ഒരു കുറച്ചുകൂടെ കഴിയാനും നേരം വെളുക്കാറാവും. അന്നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കോണ്ടാവും.
ഉം. ആ, കൊണ്ടാ മതി.
ഏ?
ചുമ്മാ ഇവിടെ കുത്തിരിക്കാൻ പറ്റിയല്ലോ.
ഏ?
ഇവിടെ കുത്തിയിരുന്നിട്ട് കാര്യമില്ലല്ലോ.
എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം.
ആ, നടക്കണം അല്ലേ പറഞ്ഞേ? ഇവിടെ കുത്തിയിരുന്നിട്ട് കാര്യമില്ലല്ലോ.
കഞ്ഞി കുടിച്ചില്ലേ?
കഞ്ഞി കുടിക്കാൻ സമയമായില്ല.
ആയിക്കോട്ടെ തന്നെ.
ആ.
കഞ്ഞി കുടിക്കാഞ്ഞിട്ടാ.
ഉം, കഞ്ഞി കുടിക്കാഞ്ഞിട്ടൊന്നുമില്ല.
12 മണിയാകുമ്പോഴത്തേനും
ഉം.
സമയമായി.
ഉം.
പോയി കിടക്കുകയോ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും.
ഉം.
പിള്ളേരാരും ഇല്ലല്ലേ? കഞ്ഞി കുടിച്ചായിരുന്നോ?
അവൻ കഞ്ഞിയെ കുടിച്ചതാ.
അമ്മേനെ എന്ന് കഞ്ഞി കുടിക്കാഞ്ഞേ?
ഏ?
നിന്നെ കഞ്ഞി കുടിക്കാഞ്ഞേന്ന് അമ്മ.
ആര്? എന്നാ കുടിക്കാൻ?
അതിനാ
ഒരു ഉറക്കമൊക്കെ ഉറങ്ങിച്ചു വന്നിട്ട്.
ഈ 11 മണി 10:30 ആയപ്പോഴത്തേനെ ഏറ്റവും ഇത് തിന്നേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കഞ്ഞി കുടിക്കുമായിരുന്നെങ്കിൽ.
ഒരു സാധനം വായി വെച്ച് ഇറക്കുന്നില്ല. പല്ലെല്ലാം പോകും.
ആ ആ, പല്ലൊക്കെ പോവും.
എല്ലാം പൊട്ടി പൊട്ടി പോകും.
ആ, പ്രായമായിക്കൊണ്ടിരിക്കുവല്ലേ?
ഏ?
പ്രായം മുന്നോട്ടല്ലേ?
എന്താ?
പ്രായം മുന്നോട്ടല്ലേന്ന്.
ആ,
ആ, അപ്പം പല്ലൊക്കെ പോവും.
ഈ ഒരു വർഷത്തെ പല്ല് മുഴുവൻ പോകാം,
വയറെരിയുന്നുണ്ട്. ആ.
ഒന്നും വെക്കത്തില്ല.
ഒന്നും വെക്കത്തില്ല.
ആ.
ഇവിടുത്തെ അമ്മ എന്തേ?
ഇവിടുത്തെ അമ്മയോ?
ആ,
അമ്മ ഇപ്പം ഇരുന്ന് തിന്നോണ്ടിരിക്കണേ.
ഇവിടെ ഇല്ലേ?
ദേ ഇരിക്കുന്നു,
ഇവിടെ
ദേ കസേരയിൽ ഇരിക്കുന്നു, ബ്രെഡ് തിന്നുന്നു. അല്ലേ അമ്മയല്ലേ? എലിക്കുട്ടി അമ്മ.
ഇവിടുത്തെ അമ്മ ആരാ? ആ ഫാനങ്ങ് ഓഫാക്കാൻ പോലെ, ആ ഫാനങ്ങ് ഓഫാക്കാൻ പോലെ.
ഏ
അവൻ്റെ ഫാനിൻ്റെ ചീറ്റില്ല.
ഞാൻ ഇവിടുത്തെ അമ്മേൻ്റെ ഞാൻ പറഞ്ഞു.
ഏ,
ഏ
ഇവിടുത്തെ അമ്മ എന്ത് തന്നെയാണ് ചോദിച്ചത്.
ഇവിടുത്തെ അമ്മയായിരിക്കുന്നത്.
പിന്നെ
ഇവിടുത്തെ അമ്മയല്ലേ? പിന്നെ ഇവിടുത്തെ അമ്മയാ?
ഞാൻ അറിയത്തു പുത്തൻ പെരയില.
എന്നാ നമുക്ക് ജോമോനെ അരയത്ത് പുത്തമ്പരെ കൊണ്ട് അമ്മേനെ ആക്കിയേക്കാം കേട്ടോ.
അമ്മ ആരേത് പുത്തമ്പരല്ലേ? അപ്പം ഇവിടെ വേറൊരു അമ്മയുണ്ടല്ലേ? ഏ,
എന്നാ അമ്മേനെ അരയത്ത് പുത്തമ്പരെ കൊണ്ട് ആക്കിയേക്കട്ടെ.
എന്നാ
ഇതരയത്ത് പുത്തമ്പരയല്ല, ഇത് ഞാറുകുളം ഉതിരക്കട്ടയാ.
ഏ
ഇത് ഞാറുകുളം ഉതിരക്കട്ടയാ.
ഞാറോളെ.
ആ,
ഞാറുകുളം ഉതിരക്കട്ടയിലെ അമ്മ ആരാ?
ഏ
ഞാറകുളം ഉതിരക്കട്ടയിലെ അമ്മ ആരാ?
ഇവിടുത്തെ അമ്മയുണ്ടല്ലോ അവിടെ. വേറെ ഇല്ല ഇവിടെ.
ഒരാളുണ്ട്.
ഏയ്, ഈ ഞാറുകുളം ഉതിരക്കട്ടയിലെ അമ്മ ആരാ?
ഇനി വേണോ? ഏ,
ഈ ഞാറുകുളത്തിലെ അമ്മ ആരാ? അമ്മ ഏതാ?
അതാരല്ല
എലിക്കുട്ടിയാ ഞങ്ങളുടെ അറിവിലമ്മ.
ഒരെണ്ണം കൂടെ തരട്ടെ?
കൊടുക്ക്.
ഒരെണ്ണം കൂടെ തരട്ടെ? ബ്രെഡ് ഒരെണ്ണം കൂടെ തിന്ന് വിശക്കുന്നുണ്ടെന്നാ എനിക്ക്
വേണ്ട കൊച്ചേ,
പിന്നെ വയറെരിയുന്നുണ്ടെന്നേ, വൈകുന്നേരം കഞ്ഞി കുടിക്കുന്നല്ലേ.
തോന്നുന്നേ. അത് ഏറ്റു വന്നതാ.
ആ, വൈകുന്നേരം അത്താഴം കഴിക്കുന്നിടത്ത് കഴിക്കാതെ കിടന്നാൽ പിന്നെ എരിയല്ലേ, വലിയ വെയിറ്റ് ഇട്ട് കിടന്നാ.
സമയം അറിയത്തില്ലാത്തോണ്ടാന്നേ അമ്മയ്ക്ക് ഈ പറ്റുന്നത്.
അല്ല, ഇന്ന് ഞാൻ എടുത്തപ്പം
മതി മതി
ആ,
ഉച്ചയാന്നാ പറഞ്ഞത്.
മതി.
ഇപ്പം നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങണ.
നീ എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ച് മുമ്പ്.
ഇതാരാമേ?
ഏ
ഇതാരാ?
ഇത് നമ്മുടെ ചെറുക്കൻ.
എമ്മടെ ചെറുക്കൻ എന്ന് പറഞ്ഞ
നമ്മുടെ ചെറുക്കൻ അവിടെ വരികാൻ പോകുന്നത് വരികാൻ ചെറുക്കനൊക്കെ.
ആ മുറി കയറിയിരിക്കുന്ന ആള്.
ആ
ആ, ഞാൻ വിചാരിച്ച അമ്മയുടെ മകൻ ജോമോനായിരിക്കും.
എൻ്റെ മകനോ?
ആ
എൻ്റെ മകനും ഇവരുമൊക്കെ പിന്നെ വ്യത്യാസം.
ആ വ്യത്യാസം. അപ്പൊ മകനല്ല.
അവരൊക്കെ വലിയതായില്ലേ?
ആ, ഇപ്പൊ ഇത് ചെറുതാണോ?
ചെറുതല്ല.
പിന്നെ
വിവാൻ അതിനും പ്രായമില്ലല്ലോ അധികം.
ആ, വിവാന് പ്രായമില്ല. വിവാൻ ഇതിന്റെ മകനാ. ഇപ്പൊ വല്ല പിടിയും കിട്ടിയോ? ഏ, ഇപ്പൊ വല്ല പിടിയും കിട്ടിയോ?
ഏ ഞാൻ
ഇതാരാന്ന് പിടി കിട്ടിയോ?
ആ,
ആരാന്നോ?
ആ,
ഒരു മകനല്ലേ?
അമ്മയുടെ മകനാണോ?
ഞാൻ വീട്ടിൽ
ഏ?
വീട്ടിലെ ചേച്ചിയുടെ മൂത്ത അല്ല, ഒരു ചേച്ചിയുടെ മകൻ്റെ.
ഒരു ചേച്ചിയുടെ മകനാ. അത് ഏത് ചേച്ചിയുടെ ആയിരിക്കും? ഒരു മകനുള്ളത് മരിച്ചുപോയി. ഓ, മൂത്ത ചേച്ചിയുടെ ഒരു മകൻ ഉണ്ടായിരുന്നത് മരിച്ചുപോയി. പിന്നെ രണ്ടാമത്തെ ചേച്ചിക്ക് ഉണ്ടായിരുന്ന രണ്ട് മക്കൾ മരിച്ചുപോയി. പിന്നെ രണ്ടു പേരേ ഉള്ളൂ.
അതല്ല,
മൂന്ന് പേരല്ലേ? അല്ല, സജിച്ചേട്ടന് മറ്റേ ബിനോയി.
മൂത്ത ചേച്ചിയുടെ ഏതാ മരിച്ചു പോയത്?
കുഞ്ഞേട്ടായിയുണ്ട്.
ആ, മൂന്ന് പേരുണ്ട്.
ഒന്നും പറഞ്ഞില്ല.
എന്നാമേ?
മൂത്ത ചേച്ചിയുടെ ഏതാ മരിച്ചു പോയത്?
ബേബി.
ഏ?
ബേബി.
അമ്മയ്ക്ക് ഓർമ്മയില്ലായിരുന്ന സമയം, അമ്മയ്ക്ക് ഓർമ്മയില്ലായിരുന്നപ്പോഴായതുകൊണ്ട് അമ്മയ്ക്ക് അത് അറിയത്തില്ല.
ഉം.
ബേബി.
ആ.
അത് എന്നാ പ്രായത്തിലാ?
ബേബി എന്നാ 65 വയസ്സ്.
10-65 വയസ്സില്ലേ?
ഏ?
ഉം.
ഉം.
ചെറുപ്പത്തിലേ.
ആ, അല്ല, 2 വർഷം മുമ്പ്, 1.5 വർഷം.
65 വയസ്സുണ്ട്. 65 66-ഒക്കെ വയസ്സ് കാണും.
അത്രയുണ്ടോ? ചേട്ടായിയുടെ പ്രായം. ആ, ചേട്ടായിയുടെ പ്രായം.
കല്യാണം കഴിക്കുന്നതിന് മുമ്പാണോ?
അയ്യോ അല്ല, കല്യാണം കഴിഞ്ഞ് മക്കളുടെ കല്യാണവും കഴിഞ്ഞ്.
അയ്യോ.
ഇതാരാമേ?
ഉം.
ജോമോനാണോ ഇത്?
ആ. പിന്നെ
അമ്മയുടെ മകൻ ജോമോനാണോ ഇത്?
ആ. താമസിച്ചുകൊണ്ടിരിക്കുന്ന മക്കളൊക്കെ എൻ്റെ അല്ലേ.
ഇവിടെ താമസിക്കുന്ന മക്കളൊക്കെ അമ്മയുടേതാണ്.
ആ.
പക്ഷെ എന്നാലും ജോമോനാന്ന് പറയാൻ അമ്മ അല്ലേ?
ചക്കയും പോലും നടക്കത്തില്ല.
അതേ, ഒട്ടും നടപ്പില്ല ഇപ്പൊ, അതാ പറ്റിപ്പോയത്.
കാലിന് വേദന, നടുവിന് ഭയങ്കര വേദന. എനിക്ക് നടുവ് വേദനയാണ്.
ആ, ഇച്ചിരി പുറത്തുകൂടെ ഇറങ്ങി നടക്കണം, പാകത്തുകൂടെ നടപ്പ് കുറവാ.
ഇവിടെ ആരാ ഇതൊക്കെ അടച്ചു കെട്ടിയേക്കണം കിടക്കണം?
അടച്ചു കെട്ടിയേക്കണതോ? അവിടെ ആരുമില്ല.
പിന്നെ ഇല്ലേ,
വിവീന ഇല്ല.
എല്ലാം അടച്ചു പൂട്ടി വെച്ചിട്ടുണ്ട്.
കിടക്കുവാണോ?
പിന്നെ എന്നാ പോവാ? നേരം ഒരുപാടായില്ലേ?
ഇന്ന് ഇത് ഇവിടെ കിടന്നോട്ടെ, ഞാൻ വേഗം പൊക്കോളാം.
ഏ?
ഇന്ന് നമുക്ക് ഇതിനെ ഇവിടെ കിടത്താം.
എവിടെ പോവാ നീ?
ഇതിനെ ഞാൻ അപ്പുറത്ത് പോയി കിടക്കട്ടെ. ഏ, കിടത്തട്ടെ? അമ്മയ്ക്ക് കൂട്ടായിട്ട് ഇതിനെ കിടത്തിയേക്കാം.
ഇതൊക്കെ ഇങ്ങനെ കൂട്ടൊന്നും വേണമെന്നില്ല.
കൂട്ടൊന്നും വേണമെന്നില്ലേ?
ഉം.
അത് ഇവിടെയാ കിടക്കുന്നത്.
എവിടെ കിടന്നാലും എനിക്ക് വേണ്ടിയാ.
ഇവിടെ കിടന്നാലും വേണ്ടിയില്ല. എന്നാ യോമോൻ ഇന്ന് കിടന്നോട്ടെ അമ്മയുടെ കൂടെ.
എനിക്ക് ശല്യം വരും.
ആ ശല്യം വരരുത്, അമ്മേനെ ശല്യപ്പെടുത്തിയേക്കരുത്. ചിരിക്കുവാ ജോമോനെ, ചിരിക്കുവാ. അയ്യോ. എന്നാ ഇവിടെ കിടത്തിയേക്കട്ടെ, ഇവിടെ കിടത്തിയേക്കട്ടെ.
ഉം.
എന്നാ ഞാൻ പോവാണേ, ഞാൻ പോവാട്ടോ.
അവന് ഇഷ്ടമുള്ളിടത്ത് അവനെ എവിടെയെങ്കിലും ഇഷ്ടമുള്ളിടത്ത് കിടന്നോട്ടെ.
ഇന്ന് ജോമോൻ പോയി കിടന്നോടെ. ആ, ജോമോൻ കിടന്നോ.
എന്നാ ഇന്ന് ഞാനിവിടെ കിടന്നേക്കാം.
വേറെ ആരുടെയും കയ്യിലല്ല അവൻ്റെ കിടപ്പ്. അവൻ്റെ കിടപ്പ് അവൻ്റെ ഇഷ്ടമില്ല.
ആ ആ കിടന്നോട്ടെ, എന്നാ അവിടെ കിടന്നോ, ഞാൻ പോയേക്കുവാ.
ഉം.
നിങ്ങൾ അമ്മയും മകനും കൂടെ കിടക്ക്.
നന്ദി, ഞാൻ കൂട്ട് കിടന്നേക്കാം.
ഉം?
നന്ദി, ഞാനിവിടെ കിടന്നേക്കാം.
അതെ.
ഇന്ന് ഞാനിവിടെ കൂട്ട് കിടന്നേക്കാന്ന്.
നീയോ?
ആ.
നീ കിടത്തും. പിന്നെ ഇവിടെ ആരാ കിടക്കണം?
ആരാ കിടക്കണേ?
ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
സാധാരണ ഇവിടെ കിടക്കണേ ആരാ എന്നും കിടക്കുന്നത്?
എന്നാ കിടക്കുന്ന ആർക്ക് ആരാന്ന് എനിക്കറിയത്തില്ല. പിന്നെ പെൺപിള്ളേരുണ്ടെങ്കിൽ രണ്ട് അവർ കൂടെ കിടക്കുമായിരുന്നു.
ആണോ?
ഇത് പെണ്ണുങ്ങൾ കിടക്കുന്ന കട്ടിലായിരുന്നു.
ആണോ? ഏത് പെണ്ണാ ഇവിടെ കിടന്നോണ്ടിരുന്നേ?
ആ.
കിടക്കണ പെണ്ണേതാന്ന് അറിയത്തില്ലേ?
ഏ?
ഇവിടെ കിടക്കണ പെണ്ണേതാന്ന് ഓർക്കുന്നില്ലേ?
ഇപ്പം പെണ്ണുങ്ങളേതാ കിടക്കാനുള്ളത്?
ആരുമില്ലേ?
അങ്ങപ്പുറത്തെ മുറിയിൽ ആ കിടക്കുന്ന കട്ടിലിൽ ഒത്തിരി പേര് കിടക്കും.
ആണോ?
പെണ്ണുങ്ങളൊക്കെ.
ആണോ? ആ.
ഞാനാണോ കിടക്കണ ഇവിടെ?
ഏ?
ഞാനാണോ ഈ കട്ടിലേ കിടക്കണത്?
ആ, നീയോ ആർക്ക് വേണമെങ്കിലും കിടക്കും.
അപ്പൊ അത് പോലും അറിയത്തില്ലേ?
ഏ?
ഞാനാണോന്ന് പോലും അറിയത്തില്ലല്ലേ?
അല്ല, തീയാ കിടക്കുമ്പോൾ തീ കിടക്കും, അല്ലാത്തവർക്ക് എനിക്കറിയത്തില്ല ആരൊക്കെയാന്ന്.
ആര് കിടന്നാലും അമ്മയ്ക്ക് കുഴപ്പമില്ല. അമ്മയ്ക്ക് ശല്യം ഉണ്ടായിരുന്നാൽ മതി അല്ലേ?
ഏ?
ആര് കിടന്നാലും അമ്മയ്ക്ക് കുഴപ്പമില്ല.
എനിക്കെന്നാ കുഴപ്പം?
അമ്മയ്ക്ക് ശല്യം ഉണ്ടാകരുത്, അത്രയേ ഉള്ളൂ.
മനുഷ്യർ കിടക്കണം, ഉറങ്ങണം, ഇതൊക്കെ അത്യാവശ്യമായ കാര്യം. അത് വേറെ ഒരുത്തരുടെ കയ്യിലേൽപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
പിന്നെ മേലാത്തങ്ങളൊക്കെ ആണെങ്കിൽ അവരെയൊക്കെ മാറ്റിയും മറിച്ചും ഒക്കെ കിടത്തണമെന്ന് മാത്രം. പെണ്ണുങ്ങളാണേലും കൊച്ചുങ്ങളാണേലും ആണുങ്ങളായാലും ഒക്കെ നടക്കാൻ മേലാത്തവരും മറിഞ്ഞും തിരിഞ്ഞും കിടക്കാൻ മേലാത്തവരൊക്കെ ആണെങ്കിൽ അതിന് മാറ്റമുണ്ട്. പിന്നെ അത് അന്വേഷിക്കുകയും ചെയ്യണം.
അവർക്ക് കുഴപ്പമുണ്ടോന്നല്ലേ?
ഒന്ന്
ഉറങ്ങ
കിടന്നോ?
മയങ്ങാനുള്ള നേരമുള്ളൂ.
ആ.
ഒന്ന് തയങ്ങാനുള്ള നേരെ ഉള്ളു. പൊക്കോ, വീഡിയോ ഒക്കെ എടുക്കൽ നിർത്തി പോയി കഞ്ഞി കുടിക്കാൻ പറയുമേ.
നീ കിടക്ക്.
ആ
ഉം. അമ്മ കിടന്നോ?
ഏ?
കിടന്നോ?
നീ നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
ആ അമ്മയുടെ കാര്യം.
അമ്മ കിടക്കുന്നില്ലേ?
ഞാനും കിടക്കുമല്ലേ ഇവിടെ.
എവിടെ? അമ്മ കുത്തിയിരിക്കുമല്ലേ? അമ്മ കുത്തിയിരിക്കുമല്ലേ? കിടന്നില്ലല്ലോ.
ഉറക്കം വരികയല്ലതാ,
അയനാ?
ഉറക്കം വരികയല്ലേ.
അയനാ?
ആ, അത് എന്നാന്ന് എനിക്കറിയത്തില്ല.
ഏ.
നേരത്തെ കുറേ നാളായിട്ട് അങ്ങനെയാണ്,
ഉറക്കമില്ല വൈകിട്ട്.
അയ്യോ നല്ല ഉറക്കാ.
ഉറക്കമില്ല.
ആണോ? ശേ.
കിടന്ന് ഒത്തിരി നേരം കിടന്ന് കഴിഞ്ഞാൽ ഒന്ന് മയങ്ങും, അത്രയേ ഉള്ളൂ.
പിന്നെ കാലും കൈ ഇട്ടടിക്കുകയല്ലേ?
അയ്യോ.
ഏ?
പിന്നെ കാലും കൈ ഇട്ടടിക്കുകയല്ലേ?
കാലും കൈ
ഇട്ടടിക്കലില്ലേ?
കടിക്കണില്ലേന്നോ?
കടിക്കലില്ലെന്നല്ല, അടിക്കുകയല്ലേന്ന്.
അടിക്കുകയല്ലേന്നോ?
ആ അമ്മയല്ലേ പറഞ്ഞ കാലും കൈയൊക്കെ ഇട്ടിട്ട് അടിച്ച് എത്ര നേരം കഴിഞ്ഞാ ഒന്ന് ഉറങ്ങണേന്ന്.
അതെന്താ? അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ല ഇപ്പം, അതൊക്കെ മാറി.
അതൊക്കെ പോയി. ഇപ്പോൾ ഉറക്കം കുറവേ ഉള്ളൂ.
എന്നാ കിടക്കാം കിടക്കാം.
ഉറങ്ങാൻ പറ്റുന്നില്ല, അതേ ഉള്ളൂ.
ഇനി ഒന്ന് കിടന്നുറങ്ങും.
ഒന്ന് ഉറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല.
ഒന്ന് ഉറങ്ങിയാൽ കുഴപ്പമില്ല.
ഉം. ഒറ്റ ഉറക്കം.
ഒരാൾക്ക് ഉറങ്ങണം, അത്രയേ ഉള്ളൂ.
ഉം. അപ്പം നേരം വെളുക്കും.
ആയിക്കോട്ടെ, വല്ലടി കിടക്ക.
ഉം.
ഉം.
ഉറങ്ങുന്ന സമയം കഴിയും.
ഉം.
ഇത്ര സമയം എന്തിനാ വെറുതെ കളഞ്ഞേ?
ആ.
പള്ളിയിൽ പോയി ധ്യാനമായിരുന്നു, കൺവെൻഷൻ. നമ്മുടെ പള്ളിയിൽ തിരുനാളല്ലേ?
മുത്തപ്പൻ്റെയാ.
ആ, മുത്തപ്പന്റെ, ഫ്രാൻസിസ് സേവ്യറിന്റെ.
എന്താ തിരുനാൾ?
ഈ ആഴ്ചല ശനി ഞായറും. ഇപ്പൊ കൺവെൻഷൻ ഉണ്ടായിരുന്നു.
അത് എത്ര ദിവസത്തേനുണ്ട്?
അത് തിരുനാളാണോ കൺവെൻഷൻ? 4 ദിവസം. തിരുനാള് വെള്ളി ശനി ഞായർ കൊടി കയറും വെള്ളിയാഴ്ച. നാടകമൊക്കെ ഉണ്ട്. അമ്മ പോനുണ്ടോ?
ആരാ നീ കഴിക്കണേ?
അതെല്ലാവരും കൂടിയാ കഴിക്കണത്.
ആണോ?
ആ, നമ്മളെ ഇടവക്കാരെല്ലാരും കൂടെ.
അത് ശരി.
അമ്മ പോരുന്നുണ്ടോ?
വന്നാൽ പിന്നെ ഇങ്ങോട്ട് പിന്നെയും പോരണ്ടേ?
ആ, പിന്നെ എല്ലാ പള്ളിയിൽ നിന്ന് പിന്നെ എല്ലാരും അവിടെ കുർബാന കഴിയുമ്പോൾ തിരിച്ച് വീട്ടിൽ പോകണ്ടേ? പോരുന്നുണ്ടോ?
ഏ?
പോകുന്നുണ്ടോ?
പള്ളിയിലോ?
ആ.
ആ, പോകണ്ടതാ പോകണ്ടതാ.
ആ, ജോമോനോട് കൊണ്ടുപോന്ന് ചോദിച്ചേ.
പൈസ ഞാൻ ഇച്ചിരി എവിടെ അതെവിടെയാ വെച്ചേ?
പൈസ?
എന്നാ
ആര് പൈസ തന്നത്?
പൈസയോ?
ഏ?
പൈസയോ?
ആ,
ഏത് പൈസ?
പള്ളിയിൽ കൊണ്ടുപോകാനായിട്ട്.
ആ, പെരുന്നാൾ കൂടാൻ അമ്മയ്ക്ക് പൈസ കൊടുക്കാനാ പറഞ്ഞത്.
പൈസ വെച്ചിരിക്കുന്ന എവിടെയാണോ?
ഏ?
പൈസ വെച്ചിരിക്കുന്ന എവിടെയാണോ?
നിന്റെ കയ്യിലല്ലേ?
പൈസ തന്നിരിക്കുന്നോ?
നീയല്ലേ കൊണ്ടുവന്നത്?
എൻ്റെ പൈസയോ?
ഏ?
എവിടുന്ന്?
എവിടെ നിന്നല്ല വേദം കട ഒന്ന് എവിടെ എന്താ കാണും. പള്ളിയിൽ പോയി വന്നപ്പം കൊണ്ടുപോകാനായിട്ട് ആ നേരത്ത് കിട്ടിയാൽ മതിയല്ലോ.
ആ, അത് മതി.
പെരുന്നാൾ കൂടാൻ പൈസ കൊടുക്കണം കേട്ടോ അമ്മയ്ക്ക്. ആ, അമ്മ എന്നാ മേടിക്കണേ? അമ്മ എന്നാ മേടിക്കും?
എനിക്കൊന്നും മേടിക്കാനില്ല.
അമ്മയ്ക്കൊന്നും മേടിക്കാനില്ല.
ഞാനതൊന്നും മേടിക്കണില്ല. എന്നാ കാര്യത്തിനാ ആവശ്യമില്ലാത്തതൊക്കെ മേടിക്കണം.
ആ, മേടിക്കണതല്ലേ? ഉം. നീ ഉറങ്ങുമല്ലേ? സമയം പോണു, 11 മണിയായി.
ഇനി എല്ലാവരും കിടക്ക്.
എല്ലാരും കിട.